തണ്ണിമത്തന്റെ കൂടെ പാൽ ചേർത്ത് കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ദഹനക്കേട്. കുട്ടികളിലെ അനീമിയയുടെ ലക്ഷണം എന്ത്? ഉത്തരം തലകറക്കം. ഏത് ഭക്ഷ്യവസ്തുവാണ് കരൾ കൊഴുപ്പാക്കി മാറ്റുന്നത്? ഉത്തരം പഞ്ചസാര. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് ദഹനപ്രശ്നമുണ്ടാവുന്നത്? ഉത്തരം കപ്പലണ്ടി. ഏത് അസുഖമുള്ളവരാണ് തലയിണ ഇല്ലാതെ ഉറങ്ങേണ്ടത്? ഉത്തരം നടുവേദന. മുഖത്തിലെ പ്രായച്ചുളിവുകൾ അകറ്റാൻ ഫലപ്രദമായ എണ്ണ? ഉത്തരം ബദാം എണ്ണ. ഏത് ഭക്ഷണമാണ് പുരുഷ ബീജം കുറയ്ക്കുന്നത്? ഉത്തരം സോയ. വറുത്ത് കഴിച്ചാൽ ശരീരത്തിന് ദോഷം വരുത്തുന്ന പച്ചക്കറി? ഉത്തരം ഉരുളക്കിഴങ്ങ്. ഛർദി ഒഴിവാക്കാൻ വേണ്ടി യാത്രക്ക് മുമ്പ് കുടിക്കേണ്ട പാനീയം? ഉത്തരം ഇഞ്ചിച്ചായ. ഏത് സമയത്താണ് തലച്ചോറിന്റെ പ്രവർത്തനം ഏറ്റവും കൂടുന്നത്? ഉത്തരം രാത്രി. സ്ഥിരമായി കഴിച്ചാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ള മത്സ്യം? ഉത്തരം ചൂര. ഇംഗ്ലീഷിൽ ഗോൾഡൻ ഷവർ ട്രീ എന്നറിയപ്പെടുന്ന മരം ഏത്? ഉത്തരം കണിക്കൊന്ന. ഏത് ഗ്രഹത്തെയാണ് തുരുമ്പിച്ച ഗ്രഹം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ചൊവ്വ. കൂർക്കം വലി കൂടുതലുള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. പുരുഷലിംഗം ബലം കൂട്ടാൻ കഴിക്കേണ്ടത്? ഉത്തരം മത്സ്യം.
ശരീരത്തിലെ വിഷവസ്തുക്കൾ നീക്കം ചെയ്യുന്ന പാനീയം? ഉത്തരം ജീരകവെള്ളം. കുട്ടികളിലെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് ഫലപ്രദമായത്? ഉത്തരം തൈര്. കരളിനെ സംരക്ഷിക്കാൻ ഫലപ്രദമായ ജ്യൂസ് ഏത്? ഉത്തരം ബീട്രൂട്ട്. മഞ്ഞപ്പിത്തത്തെ തടയാൻ ഏറ്റവും നല്ല ജ്യൂസ് ഏത്? ഉത്തരം കരിമ്പ്. നേരം വൈകി ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം പ്രമേഹം. വസ്ത്രങ്ങളിലെ കറ കളയാൻ ഏറ്റവും നല്ലത്? ഉത്തരം വിനാഗിരി. വായനാറ്റത്തിന് ഫലപ്രദമായ ഇല ഏത്? ഉത്തരം പുതിനയില. മനുഷ്യ ശരീരത്തിലെ കുടലിലെ ബാക്ടീരിയ നിർമ്മിക്കുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ കെ. കൂടുതൽ തിളക്കമുള്ള ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. ജനിച്ച് എത്ര മാസങ്ങൾക്ക് ശേഷമാണ് ഒരു കുഞ്ഞ് ചിരിക്കാൻ തുടങ്ങുന്നത്? ഉത്തരം 2 മാസം. തൈറോയിഡ് ക്യാൻസറിന്റെ ലക്ഷണം എന്ത്? ഉത്തരം വയറിളക്കം. ഉറങ്ങുന്നതിന് മുന്നേ ധരിക്കേണ്ട വസ്ത്രമേത്? ഉത്തരം കോട്ടൺ. വയറിളക്കം നിൽക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം നേന്ത്രപ്പഴം. ഏത് രോഗമുള്ള സ്ത്രീകൾക്കാണ് വന്ധ്യത വരാൻ സാധ്യത? ഉത്തരം പ്രമേഹം. വറുത്ത മത്സ്യം സ്ഥിരമായി കഴിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം? ഉത്തരം ഹൃദയം. ശരീരത്തിലെ ഏറ്റവും ഇരുണ്ട ഭാഗമേത്? ഉത്തരം കൈമുട്ട്.
ഏത് ഭക്ഷ്യവസ്തുവാണ് കുടവയർ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം പഞ്ചസാര. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഭക്ഷണം? ഉത്തരം ചോറ്. ഫാറ്റി ലിവർ ഉള്ളവർക്ക് ആദ്യം കാണിക്കുന്ന ലക്ഷണം? ഉത്തരം വയറുവേദന. ബുദ്ധി വർദ്ധിക്കാൻ ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങണം? ഉത്തരം 7 മുതൽ 8 മണിക്കൂർ വരെ. തണുത്ത വെള്ളം സ്ഥിരമായി കുടിച്ചാൽ വരുന്ന രോഗം? ഉത്തരം മലബന്ധം. പച്ച നിറത്തിൽ സൂര്യനെ കാണുന്നത് എവിടെയാണ്? ഉത്തരം ഹവായ്. കല്ലുകളുടെ സ്വപ്നം എന്നറിയപ്പെടുന്ന സ്മാരകം? ഉത്തരം പഞ്ച്മഹൽ. പ്രണയത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം? ഉത്തരം ഡെറാഡൂൺ. ഒരു പല്ല് പോലും ഇല്ലാത്ത മൃഗം ഏത്? ഉത്തരം കടലാമ. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ കുറയുന്നത് എന്ത്? ഉത്തരം ബുദ്ധി. ഏത് രോഗമുള്ളവരാണ് വാഴപ്പഴം ഒഴിവാക്കേണ്ടത്? ഉത്തരം വൃക്കരോഗം. ഫ്രിഡ്ജിൽ വെച്ചാൽ കേടാവുന്ന ഭക്ഷണം ഏത്? ഉത്തരം ബ്രെഡ്. ഇന്ത്യൻ ചരിത്രത്തിലെ ബുദ്ധിമാനായ വിഡ്ഢി എന്നറിയപ്പെടുന്നത്? ഉത്തരം മുഹമ്മദ് ബിൻ തുഗ്ലക്. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റീൽ റോഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം സൂറത്ത്. കാപ്പിയുടെ കയ്പ് കുറയ്ക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കറുവപ്പട്ട.
ഒടിഞ്ഞാൽ കാല് വീണ്ടും വളരുന്ന ജീവി ഏത്? ഉത്തരം ഞണ്ട്. ഓറൽ സെക്സ് ചെയ്തു കഴിഞ്ഞാൽ ദമ്പതികൾ നിർബന്ധമായും ചെയ്യേണ്ടത്? ഉത്തരം മൗത്ത് വാഷ്. കാട്ടിലെ മനുഷ്യൻ എന്നറിയപ്പെടുന്ന മൃഗം ഏത്? ഉത്തരം കരടി. ഏറ്റവും കഠിനമായ നിയമവും ശിക്ഷയുമുള്ള രാജ്യമേത്? ഉത്തരം സൗദി അറേബ്യ. ഏത് മൃഗത്തിന്റെ പാലാണ് കറുത്ത നിറത്തിലുള്ളത്? ഉത്തരം കറുത്ത കാണ്ടാമൃഗം. ഇന്ത്യയിലെ ഏത് നദിയിലാണ് വജ്രങ്ങൾ കാണപ്പെടുന്നത്? ഉത്തരം കൃഷ്ണ. ലിപ്സ്റ്റിക്കിൽ ഏത് മൃഗത്തിന്റെ രക്തമാണ് കലർത്തിയിരിക്കുന്നത്? ഉത്തരം പന്നി. ജനിച്ചയുടനെ അമ്മയെ ഭക്ഷിക്കുന്ന ജീവി ഏത്? ഉത്തരം തേൾ. ചെസ് കളി ഉത്ഭവിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്ത്യ. തിളക്കമുള്ള ചർമ്മം ലഭിക്കാൻ കുടിക്കേണ്ട വെള്ളം? ഉത്തരം ഏലക്ക വെള്ളം. കുളിക്കുന്ന വെള്ളത്തിൽ ചേർക്കേണ്ടത്? ഉത്തരം ഉപ്പ്. ജ്യൂസ് ആയി മാറിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? ഉത്തരം നെല്ലിക്ക. അസിഡിറ്റി കുറയാൻ ഏത് പാത്രത്തിലെ വെള്ളം കുടിക്കണം? ഉത്തരം മൺപാത്രം. ഉപ്പ് അധികം ആയാൽ ഉടനെ വരുന്നത്? ഉത്തരം മൂത്രശങ്ക.